ഹായ്, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്നത്തെ നമുക്കൊരു വിഷയം സൗഹൃദങ്ങളാണ്. വിലമതിക്കാനാവാത്ത സൗഹൃദങ്ങൾ, എന്നും കൂടെ നിൽക്കുന്ന നല്ല സൗഹൃദങ്ങളുണ്ട്. ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എന്തിനും ഉയർച്ചയിലും താഴ്ചയിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ചില സൗഹൃദങ്ങളുണ്ട്. നമ്മൾ തകരുമ്പോൾ ചേർത്ത് നിർത്തി ഒരു രണ്ട് നല്ല വാക്ക് പറയുമ്പോൾ തന്നെ നമുക്കൊരാശ്വാസമാണ്. അങ്ങനെയുള്ള സൗഹൃദങ്ങളുണ്ട്, നിങ്ങൾക്കുണ്ടാവാം. അങ്ങനെയുള്ള സൗഹൃദങ്ങളെ തച്ചുടച്ച് കളയാതെ, കൈവിട്ട് കളയാതെ എന്നും ചേർത്ത് നിർത്തുക. നമ്മളും അവരുടെ തകർച്ചയിലും അവരുടെ ഉയർച്ചയിലും എന്ത് ആവശ്യങ്ങൾക്കും അവരോട് ചേർന്ന് നിൽക്കുക. അങ്ങനെയുള്ള ബന്ധങ്ങൾ അറ്റുപോകാതെ എന്നും കൂടെ കൊണ്ടു നടക്കുക. അങ്ങനെയുള്ള ചില സുഹൃത്തുക്കൾ എന്നിലേക്കും വന്നു ചേർന്നു. എന്നും അവരോട് സ്നേഹം കടമയും എന്നും അവരോടുണ്ട്. ഒരുപാട് സ്നേഹവുമുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ സുഹൃത്തുക്കൾ, നല്ല നല്ല സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ സ്നേഹിക്കുക സന്തോഷത്തോടെ. അപ്പോൾ ഓക്കെ.